നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിയലിന് പ്രധാന കാരണം ദിലീപിന് കാവ്യമായുള്ള ബന്ധം തന്നെയാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ വേർപിരിഞ്ഞതിനു ശേഷവും വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിനു പിന്നാലെ ദിലീപ് മഞ്ജു വിവാഹബന്ധം വേർപിരിയാനുള്ള കാരണവും വ്യക്തമാവുകയാണ്. ഇതുവരെ പുറത്തു വരാതിരുന്ന വിവരങ്ങളാണ് ഇക്കാര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ദിലീപ് മഞ്ജു വിവാഹബന്ധം വേർപിരിഞ്ഞതിലെ വൈരാഗ്യം മൂലമാണ് നടിയെ ആക്രമിക്കാൻ ദിലീപ് പൾസർ സുനിയെ നിയോഗിച്ചത്. എന്നാൽ വിവാഹബന്ധം വേർപിരിയലിലേക്ക് നയിച്ചത് കാവ്യയുടെ അമ്മയുടെ ഫോൺ കോൾ ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവിധ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ കാരണക്കാരിയായത് ആക്രമിക്കപ്പെട്ട നടിയാണ്. എന്നാൽ ആക്രമിക്കപ്പെട്ട നടിയുടെ ഫോണിലേക്ക് വന്ന ദിലീപിന്റെ ഇപ്പോഴത്തെ ഭാര്യ കാവ്യയുടെ അമ്മയുടെ ഫോൺ കോളാണ് ദിലീപ് മഞ്ജു വാര്യർ വേർപിരിയലിന് നിർണായകമായത്. താരസംഘടനയുടെ വിദേശ പ്രോഗ്രാമിനിടെ സംഭവിച്ച കാര്യങ്ങൾ പലരിൽ നിന്നും കേട്ടറിഞ്ഞ മഞ്ജുവിന് കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് വ്യക്തമായ സ്ഥിരീകരണം ലഭിച്ചത് ആ ഫോൺ കോളിലൂടെ തന്നെയായിരുന്നു. ആക്രമണത്തിനിരയായ നടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഈ നിർണായക ഫോൺ വിളി. ആക്രമണത്തിനിരയായ നടിയുടെ ഫോണിലേക്ക് കാവ്യയുടെ അമ്മ വിളിച്ച് സംസാരിച്ചത് സ്പീക്കറിലിട്ട് നടി മഞ്ജുവിനെ കേൾപ്പിക്കുകയായിരുന്നു. ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് ആക്രമണത്തിനിരയായ നടിക്ക് പുറമെ സിനിമാ മേഖലയിലെ മറ്റു ചിലരും മഞ്ജുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നതിനായിരുന്നു മഞ്ജു ആക്രമണത്തിനിരയായ നടിയുടെ വീട്ടിലെത്തിയത്. ഗൾഫ് ഷോയ്ക്കിടെ ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിരുന്ന പലതിന്റെയും യാഥാർത്ഥ്യം ആക്രമിക്കപ്പെട്ട നടിക്ക് കാണാൻ കഴിഞ്ഞു. തുടർന്ന് നടി മഞ്ജുവിന്റെ സുഹൃത്തുക്കളും നടിമാരായ ഒരാളെ അറിയിച്ചു. ഇവർ ഇക്കാര്യം മറ്റൊരു നടിയെ അറിയിക്കുകയും ചെയ്തു. എല്ലാം അറിഞ്ഞിട്ടും തന്നോട് പറയാതിരുന്നതിലെ വിഷമം ആക്രമിക്കപ്പെട്ട നടിയെ അറിയിക്കുന്നതിനായിരുന്നു മഞ്ജു നടിയുടെ വീട്ടിലെത്തിയത്. അപ്പോഴായിരുന്നു ആക്രമിക്കപ്പെട്ട നടി അവരുടെ ഫോണിൽ നിന്നു തന്നെ കാവ്യയുടെ അമ്മയെ വിളിച്ചത്. ഫോൺ സംഭാഷണത്തിനിടെ കാവ്യയുടെ അമ്മ പറഞ്ഞതിന്റെ ഉള്ളടക്കം കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് മഞ്ജു അറിയരുതെന്നായിരുന്നു. ഇത് സ്പീക്കറിലൂടെ മഞ്ജു കേൾക്കുകയായിരുന്നു. എല്ലാം കേട്ട ശേഷം മഞ്ജു ഏറെ നേരം പൊട്ടിക്കരഞ്ഞുവെന്നാണ് വിവരങ്ങൾ. ഇതിനു പിന്നാലെയാണ് വിവാഹമോചനത്തിന് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ദിലീപ് മഞ്ജു വിവാഹം. സല്ലാപം സിനിമയിൽ വെച്ച് പ്രണയത്തിലായ ഇവർ പിന്നീട് വിവാഹിതരാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ദിലീപ് കാവ്യ വിവാഹം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.